Hello
Dornier pilot है, बोलो।
ഹലോ,
Oscar, we are waiting for your response for serial 1214.
ആരാ വിളിച്ചേ? ഹലോ, ആ അടി, ഞാൻ തിരക്കില്ല അടി, വർക്കില്ല. ശരി.
246 Delta Oscar, we are requesting Zulu time for serial 1214.
We don't.
2 minute में, 2 मिनट में आओ, गुरु टाइम खत्म करो।
Two time for serial 1214 is 1630, 1630.
10 minute
Last copy 1630.
ठीक है, अंडरवॉश करके तो नहीं चलता। ഇല്ല, ഫയറിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡോണിയർ ടേക്ക് ഓഫ് ആയി. ഇപ്പോൾ ഒരു 8 മിനിറ്റ്സിൽ വരും. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് എൻ്റെ ഹാർബർ 5 മണിക്ക് ലോങ് സൈഡ് വരും.
ഏ? ആ, മിഷൻ വാട്ടർ ലൈവ് ഉണ്ടോ? ഇതായിട്ടുണ്ടോ? ആ ആ ആ ഇപ്പത്തോട്ട് നിൽക്കണേ, അവിടെ ലൈറ്റ് ഇവിടെ ആവും.
തീരസംരക്ഷണ സേന അഥവാ കോസ്റ്റ് ഗാർഡ്, ഈ കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് എന്ന് അറിയുന്നതിന് വേണ്ടി പൊതുജനങ്ങളെയും മാധ്യമപ്രവർത്തകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരം വിഴിഞ്ഞത്ത് നിന്ന് കടലിലേക്ക് പോയിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര കപ്പൽ ചാൽ കൂടിയാണ്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് നിരവധി കപ്പലുകൾ എത്തുന്നത് ഈ ഭാഗത്ത് കൂടിയാണ്. 4 കപ്പലുകൾ, ഞാൻ നിൽക്കുന്ന ഈ കപ്പലുകൾ ഊർജ എന്ന പേരാണ്. ഇത് കൂടാതെ 3 കപ്പലുകൾ, ഇവ ചേർന്നുകൊണ്ടാണ് ഈ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്. എങ്ങനെയാണ് ഈ കടൽ കൊള്ളക്കാരും അതുപോലെ തീവ്രവാദികളും ഒരു കപ്പൽ റാഞ്ചി കഴിഞ്ഞാൽ അതിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുന്നത്, എങ്ങനെയാണ് ഈ കടൽ കൊള്ളക്കാരെ നേരിടുക, അതോടൊപ്പം തന്നെ ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് കോസ്റ്റ് ഗാർഡ് രക്ഷാപ്രവർത്തനം നടത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് ഈ ഒരു ദിവസത്തെ കടൽ യാത്രയിലൂടെ ആളുകളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനുള്ള ആയുധങ്ങളും മറ്റ് സജ്ജീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കോസ്റ്റ് ഗാർഡ് പ്രധാനമായും ഈ കോസ്റ്റ് ഗാർഡിലെ ജീവനക്കാരുടെ ഈ കുടുംബാംഗങ്ങളും മറ്റുമാണ് കൂടുതലായി ഉള്ളത്. ഇത് കൂടാതെ ഈ പൊതുജനങ്ങളായ ചില ആളുകൾ കൂടിയുണ്ട്. ഇപ്പോൾ ഈ ഗിരീഷ് കുമാർ എന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ നമ്മോടൊപ്പം ഉണ്ട്. സാർ, നമ്മൾ ഇങ്ങനെ ഒരു ദിവസം ഈ പബ്ലിക്കിനും എല്ലാവർക്കും ഇത് കാണാൻ എന്നൊരു തീരുമാനിക്കുന്നതിനൊരു കാരണം എന്താണ്?
നമ്മൾ കോസ്റ്റ് ഗാർഡിന്റെ 49ാമത് റൈസിംഗ് ഡേ പ്രമാണിച്ചാണ് ഇങ്ങനെ ഒരു ഡേ അറ്റ് സീ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് എല്ലാ വർഷവും നമ്മൾ ഫെബ്രുവരിയിൽ കോസ്റ്റ് ഗാർഡ് ഡേ പ്രമാണിച്ച് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. ഈ വർഷം ഇത് 2 സെക്ഷനായിട്ടാണ് നമ്മൾ നടത്തിയത്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞത്ത് നമ്മളുടെ അസറ്റ്സ് എന്ന് പറയുന്നത് 5 ഷിപ്പുകളാണ്. ആ 5 ഷിപ്പുകളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മളുടെ ഗസ്റ്റുകൾ
246 Delta Oscar.
Delta Oscar 246.
കുറേ പേരെയും നമ്മുടെ ഫാമിലീസിനെയും മീഡിയയും കൂടി വെച്ചുകൊണ്ട് നമ്മളൊരു demonstration plan ചെയ്തിരിക്കുന്ന ആ തരത്തിലുള്ളൊരു ഡെമോൺസ്ട്രേഷനാണ് ഇന്ന് നടന്നത്.
246 Delta Oscar, confirm your Mike Lima Alpha.
എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ ഡെമോ ആയിട്ട് കാണിക്കുന്നത്?
പ്രധാനമായിട്ടും കാണിച്ചത് നമ്മൾ boarding Operations.
Mike Lima Alpha 32005.
ഇപ്പോൾ ഒരു പൈറേറ്റ് ഷിപ്പ് അല്ലെ ഒരു പിന്നെ തീവ്രവാദ ഇതുള്ള ഷിപ്പിനെ നമ്മൾ എങ്ങനെയാണ് board ചെയ്യുന്നതെന്ന്.
Copy 320.05 and confirm you are transmitting on Alpha India Sierra.
അപ്പോൾ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ഷിപ്പിൽ നിന്ന് നമ്മുടെ സ്പീഡ് ബോട്ട് ഇറക്കി നമ്മുടെ Full boarding team, ആ ബോർഡിംഗ് ടീം എത്തി നമ്മൾ വേറൊരു ഷിപ്പിനെ നമ്മൾ പൈറേറ്റ് ഷിപ്പായിട്ട് കാണിച്ചു.
Affirmative, affirmative.
ആ ഷിപ്പിൽ ബോർഡ് ചെയ്യും. ആ ഷിപ്പ് ബോർഡ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ബോർഡിംഗ് ഓപ്പറേഷൻ എന്നുള്ള ഡെമോൺസ്ട്രേഷനാണ് ആദ്യമായി നമ്മൾ നടത്തിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്തത് പിന്നെ ഫയറിംഗ് പ്രാക്ടീസാണ്. ഫയറിംഗ് ആണ്. ഫയറിംഗ് എങ്ങനെയാണ് ഷിപ്പിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന മെയിൻ ആർമമെൻറ്റ് ഉപയോഗിച്ചുള്ള ഫയറിംഗ് ആണ് നമ്മൾ കാണിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ഹെലോയുടെ search and rescue demonstration plan ചെയ്തിരുന്നതാണ്. ഡ്യൂ ടു എയർപോർട്ട് പിന്നെ morning 9 to evening 6 വരെ ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് കൊച്ചിയിൽ നിന്ന് എയർക്രാഫ്റ്റ് വന്ന് ഇവിടെ വന്ന് അത് ടേക്ക് ഓഫ് ചെയ്യാൻ പെർമിഷൻ കിട്ടാത്തതിനാൽ അത് ആ Program ക്യാൻസൽ ചെയ്തു. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡോണിയറിൻ്റെ ഫ്ലൈ പാസ്റ്റാണ്. അത് വളരെ ലോയിൽ ഫ്ലൈ ചെയ്ത് നമ്മളുടെ ഈ ലോ ഫ്ലൈ ചെയ്ത് ഫ്ലൈ പാസ്റ്റ് കാണിക്കും.
ഇപ്പൊ നമ്മള് ഈ തീരത്ത് നിന്ന് എത്ര അകലെയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്?
ഇപ്പം നമ്മളൊരു 5 നോട്ടിക്കൽ മൈൽ ദൂരം വരെ, 5 നോട്ടിക്കൽ മൈൽ ദൂരം വരെ എത്തിയിട്ടുള്ളൂ. ഫയറിങ്ങിൻ്റെ സമയത്ത് നമ്മളൊരു 7 നോട്ടിക്കൽ മൈൽ വരെ പോയിരുന്നു. ഇപ്പോൾ തിരിച്ച് വീണ്ടും 5 നോട്ടിക്കൽ മൈൽ ദൂരെയാണ് നമ്മൾ ഈ എക്സസൈസ് എല്ലാം നടപ്പിലാക്കിയത്.
999, this is Whiskey 1, November 8, serial 1214.
ഇപ്പൊ ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്തെ കടലിന്റെ ഒരു പ്രത്യേകത, അവിടെയുള്ള ഒരു മത്സ്യസമ്പത്ത്, അതൊക്കെ എങ്ങനെയാണ്?
421 over.
മത്സ്യസമ്പത്ത് ഈ ഭാഗത്ത് എപ്പോഴും മത്സ്യബന്ധനം, തുടർച്ചയായിട്ട് മത്സ്യബന്ധനം ഉള്ളതാണ്. നമ്മൾ കോസ്റ്റ് ഗാർഡ് 24x7 നമ്മൾ കേരള കോസ്റ്റിൽ ഒരു ഷിപ്പ് എപ്പോഴും ഉണ്ടാവും. ഇന്ത്യൻ തീരങ്ങൾ എപ്പോഴും ഒരു 10 മുതൽ 12 വരെ ഷിപ്പുകൾ ഫുൾ ടൈം 24x7 നമ്മൾ മാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആണ് നമ്മളിപ്പം റഡാർ സ്റ്റേഷൻസും വന്നു കഴിഞ്ഞു. അപ്പം കേരള തീരം എപ്പോഴും കോസ്റ്റൽ സർവൈലൻസ് കോസ്റ്റ് ഗാർഡിൻ്റെ ഇതിൽ സുരക്ഷിതമാണ്.
ഇപ്പോ ഈ ഇന്ത്യൻ നേവി ഉണ്ട്, കോസ്റ്റ് ഗാർഡും ഉണ്ട്. ഈ നേവി ഒരു പക്കാ military സെറ്റപ്പാണ്.
999, this is Whiskey 1.
അത് നേവിയും കോസ്റ്റ് ഗാർഡും തമ്മിലുള്ള പ്രധാന ഡിഫറൻസ് എന്തൊക്കെയാണ്?
What is serial 1214, negative
ഇത് ഫോർത്ത് ആംഡ് ഫോഴ്സ് ആണ് Indian coast guard. Navy normally war ടൈമിലാണ് അവരുടെ മെയിൻ ഉപയോഗം വാർ ടൈം.
negative
നമ്മളൊരു പീസ് കീപ്പിംഗ് ഫോഴ്സാണ്. നമ്മുടെ മേജർ ഇതെന്ന് പറഞ്ഞാൽ സെർച്ച് ആൻഡ് റെസ്ക്യൂ ആണ്. ഫിഷർമാനെ രക്ഷപ്പെടുത്തുക, റെസ്ക്യൂ ഓപ്പറേഷന്, പൊല്യൂഷൻ റെസ്പോൺസ്, പിന്നെ പീസ് ടൈം ഫോഴ്സാണ് കോസ്റ്റ് ഗാർഡ്. വാർ ടൈം ആകുമ്പോൾ will join with navy. Normally നമ്മൾ പീസ് ടൈം ഈ സെർച്ച് ആൻഡ് റെസ്ക്യൂ ആണ്, പ്ലസ് ഈ anti smuggling operation plus pollution response operation, ഇതാണ് കോസ്റ്റ് ഗാർഡ് നടത്തുന്നത്.
ഈ സ്മഗ്ലിംഗ് ടീമൊക്കെ ഈ കടൽ വഴി ഇപ്പോഴും ഒരുപാടുണ്ടോ?
നമ്മളുടെ ഈ കേരള തീരത്ത് ഇപ്പോൾ അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊന്നുമില്ല. മെയിൻലി ഇപ്പോൾ നടക്കുന്ന ഗുജറാത്ത് തീരങ്ങളിലാണ്. ഗുജറാത്ത് തീരങ്ങളിൽ ഇപ്പം 3 മാസം മുമ്പും ഇങ്ങനെ ക്യാപ്ചർ നടന്നിട്ടുണ്ട്.
246 Delta Oscar.
അത് മെയിൻലി Pakistan ആ ബോർഡറിലാണ് നടക്കുന്നത്.
246 Delta Oscar, we are currently 39 miles from the formation.
ഇവിടെ ഡ്രഗ് സ്മഗ്ലിങ്ങിൻ്റെ report കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ patrolling ശക്തമാക്കിയതിന് ശേഷം കേരളത്തിൽ ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല.
Expect a delay of about 10 minutes from the zero time. I repeat, expect a delay of about 10 minutes from the zero time.
ഇപ്പൊ ഈ Fisherman അവരുടെ ചെറിയ ബോട്ടുകൾ മറിയുന്ന അവരുടെ രക്ഷാപ്രവർത്തനമൊക്കെ ആയിരിക്കും കാര്യമായിട്ട് ഇവിടെ കേരള തീരത്ത് കൂടുതലല്ലേ?
We are estimating their formation about 1650.
തീർച്ചയായിട്ടും കേരള തീരത്ത് കഴിഞ്ഞ ഈ ജനുവരി തൊട്ട് ഈ ഇതുവരെ തന്നെ നമ്മൾ ഒരു 12 സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് കൂടി നമ്മളത് തന്നെ നടത്തിയിട്ടാണ് രാത്രിയിൽ നമ്മുടെ ഒരു ബോട്ട് വന്നത്. കൊല്ലത്തുനിന്ന് പിന്നെ 20 മൈൽ ദൂരെ ഒരു ഫിഷിംഗ് ബോട്ട് നോൺ ഓപ്പറേഷണലായിട്ട് കിടന്നു.
246 Delta Oscar.
അപ്പോൾ നോൺ ഓപ്പറേഷണലായിട്ട് കിടന്ന ഷിപ്പ് നമ്മുടെ ബോട്ട്, നമ്മുടെ 441 ചാർലി 441 ചെന്നപ്പോൾ അവരുടെ ടോട്ടൽ engine ഫെയിലിയറാണ്.
You are monitored, 246.
പിന്നെ അത് റെക്ടിഫൈ ചെയ്തു, കുറച്ച് ഒരു ചെറിയ രീതിയിൽ റെക്ടിഫൈ ചെയ്ത് നമ്മൾ ടോ ചെയ്ത് വേറൊരു ഫിഷിംഗ് ബോട്ട് വന്ന് അവരെ ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് പോകുന്നത്.
നമ്മളിപ്പോ ഈ ഇതിൽ പങ്കെടുക്കുന്ന ഷിപ്പുകൾ ഏതൊക്കെയാണ്, നമ്മുടെ അടുത്ത് എന്തൊക്കെ വെപ്പണാണുള്ളത്?
നമ്മൾ ഇതിൽ ഇന്നത്തെ എക്സസൈസിൽ പങ്കെടുത്തത് ഫാസ്റ്റ് പട്രോൾ വെസൽ അനക്ക്, അത് കഴിഞ്ഞ് ഇന്റർസെപ്റ്റഡ് ബോട്ട് ചാർലി 441, പിന്നെ ഇന്റർസെപ്റ്റഡ് ബോട്ട് ചാർലി 427, ഊർജ്ജസ്രോത, this auxiliary ബാർജാണ്. ഇത് സപ്ലൈ ഷിപ്പാണ്. Mainly fuel and oil supply ചെയ്യുന്ന ഷിപ്പുകളാണ്. ബാക്കി ഷിപ്പുകൾക്ക്, ഇപ്പോൾ നമ്മുടെ ഷിപ്പുകൾക്ക് വെള്ളവും ഓയിലും സപ്ലൈ ചെയ്യുന്ന ഷിപ്പാണ് ഇത്. പിന്നെ രണ്ട് ഞങ്ങൾ ഇന്റർസെപ്റ്റഡ് ക്രാഫ്റ്റ് ഉണ്ട്, 309 ആൻഡ് 310. ഇതാണ്. ഇതിലെല്ലാം ലേറ്റസ്റ്റ് എല്ലാവിധ എക്യുപ്മെൻറ്റും ഉണ്ട്. ഇത് സപ്ലൈ ഷിപ്പാണ്. ഇതിൽ ആംസ് ഒന്നുമില്ല. ബാക്കി എല്ലാ ഷിപ്പുകളിലും എല്ലാവിധ ആംസും ഉണ്ട്. അതിൻ്റെ ഫയറിംഗ് ആണ് നമ്മൾ കാണിച്ചത്.
എന്തായാലും ഈ പൊതുജനങ്ങൾക്ക് ഈ കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനം എന്താണ് എന്ന് അറിയുന്നതിനുള്ള വലിയൊരു അവസരമാണ് ലഭിച്ചത്. ഇത് കാണാനായി ഈ കോസ്റ്റ് ഗാർഡ് ജീവനക്കാരുടെ ബന്ധുക്കളും അവർക്കും ഇത്തരം ഒരു അപൂർവമായാണ് ഈ അവസരം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ആളുകൾ, നിരവധി ആളുകളുണ്ട്. മോളെവിടുന്നാ? മോളെവിടെയാ വീട്?
അമ്പലത്തറ.
അമ്പലത്തറ. എന്തൊക്കെയാ കണ്ടത്?
ഇവിടെയോ?
ആ,
ഇവിടെ ഭയങ്കര ബോട്ട്സ് കണ്ട് അത് അങ്ങനെ സാധനമാണ് കണ്ടത്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ?
ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല, ഞാൻ കേരളയിലെ ബോൺ ആയിരുന്നു. ഞാൻ നോർത്ത് ഇന്ത്യയിൽ പിന്നെ പോയി. പിന്നെ ഞാൻ അഗൈൻ ഞാൻ ഇവിടെ വന്നായിരുന്നു.
ഓക്കെ.
ഈ രീതിയിൽ നിരവധി ആളുകൾ ഉണ്ട്. ഇവർ ഈ കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ കാണുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് മുന്നിലായി കോസ്റ്റ് ഗാർഡിന്റെ 3 ഷിപ്പുകളാണുള്ളത്. ആ ഷിപ്പുകളിലാണ് പ്രധാനമായും ആയുധങ്ങൾ ഉള്ളത്. ഇത് കൂടാതെ അതിൽ ആളുകളുമുണ്ട്. ഈ മാധ്യമപ്രവർത്തകർ കൂടുതലായി ഊർജ എന്ന ഷിപ്പിലാണ്. കാരണം ഇവിടെ നിന്നുകൊണ്ടാണ് നമുക്ക് കൃത്യമായി മറ്റ് ആയുധങ്ങൾ ഉപയോഗിക്കുന്നതും മറ്റും കൃത്യമായി ഷൂട്ട് ചെയ്യുന്നതിനും മറ്റും കഴിഞ്ഞിരുന്നത്. എന്തായാലും കുറച്ച് സമയം കൂടി ഒരു ചെറിയ ഒരു വിമാനം കൂടി വന്ന് അതിൻ്റെ പ്രവർത്തനം കൂടി അവസാനിക്കുമ്പോഴാണ് ഇവിടെ നിന്നും ഈ തീരത്തേക്ക് ഞങ്ങൾ മടങ്ങുന്നത്. ഈ എല്ലാ വർഷവും ഈ രീതിയിൽ ഈ പൊതുജനങ്ങൾക്കായി ഒരു ദിവസം കടലിൽ കഴിയുക എന്ന ഒരു പദ്ധതി കോസ്റ്റ് ഗാർഡ് നടത്തുന്നുണ്ട്. ഇതിൽ നേരത്തെ തന്നെ പേര് നൽകുന്ന ആളുകൾക്ക് പങ്കെടുക്കാനും കോസ്റ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നും കടലിന്റെ അനുഭവം എന്താണ് എന്നും കാണുന്നതിനും പരിചയപ്പെടുത്തുന്നതിനുമുള്ള ഒരു അവസരം കൂടിയുണ്ട്. കുറച്ചും കൂടി
ലൈറ്റ് എല്ലാവരും എടുക്കണമെന്നുകൊണ്ട് എടുക്കാം. അത് ബാക്ക് ലൈറ്റാണ് ഭയങ്കര. എന്നാലും കുഴപ്പമില്ല, ഉപയോഗിക്കാം ഉപയോഗിക്കാം. കാരണം ഇതുണ്ട്, ഇവിടുന്ന് ലൈറ്റ് കയറി ഇതിലെ ഇങ്ങോട്ട് കയറി എനിക്കൊന്നും ചെയ്യാൻ പറ്റും. അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ട്, നമുക്ക് ഫ്രെയിം പിടിക്കാൻ പറ്റത്തില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ. അയ്യോ.
കിട്ടി കിട്ടി കിട്ടി. ആ, നമുക്ക് ഒരുമിച്ചുള്ള കിട്ടി. പക്ഷേ ഈ പറയുന്ന പോലെ വലിയ സംഭവമൊന്നും വെള്ളത്തിൽ ഇച്ചിരി ഇത് വരുമ്പോ നിൽക്കുവാണോ? തിരിച്ചു പോവാണോ? എടാ, ബാഗ് താഴോട്ട് വെച്ചിട്ടുണ്ടോ? ബാഗ് താഴോട്ട് വെച്ചോ? ബാഗ് ഇരിക്കാനല്ല കസേര. ഇപ്പൊ ഇനി ലൈവ് എടുക്കും, ഇപ്പൊ എടുക്കത്തുണ്ടാവും അല്ലേ?
അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്. പിന്നെ ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം. ആ കാണുന്നില്ലേ?
കാണുന്നില്ലല്ലോ. അത് എവിടെ? അത്
തിരിഞ്ഞു വരും. വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതുണ്ടോ? ഇതിൽ തന്നെയാണോ?
വേണമെങ്കിൽ അങ്ങോട്ട് വെക്കാം, വേണമെങ്കിൽ ട്രൈപ്പോഡ് കുറച്ച് താഴ്ന്നു.
അത് ജസ്റ്റ് സർക്കിൾ മാത്രം. രണ്ട് പ്രാവശ്യം
ഇത് നമ്മൾ
ഡോണിയർ നോർമൽ ഇപ്പോൾ നമുക്ക് സസ്പെക്റ്റഡ് ആയിട്ട് ദൂരെ ഒരു 10 100 മൈൽ പിന്നെ എന്തെങ്കിലും സംശയത്തോട് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഡോണിയറിനെ ഇൻഫോം ചെയ്യും. അവരവിടെ പോയി ലോ സൈഡ് എന്തുവാണെന്നുള്ളത് നോക്കാം. അതിൽ നിന്ന് വേണേലും ഫയർ ചെയ്യാം. ഇതല്ല ഗണ്ണൊക്കെ ഡോണിയറിൽ ഗണ്ണുണ്ട്, ഫയർ ചെയ്യാം. പിന്നെ ഫെറി എന്തെങ്കിലും അങ്ങോട്ട് രാത്രി 12 പേർക്ക് വരെ മെയിൻലി അത് ഫയർ ചെയ്യാം. അത് ഷിപ്പിൽ ഫയർ ചെയ്യാം. ഇത് ഗൺ ഫിറ്റഡാണ്.
ഡോണിയർ നമ്മുടെ ഷിപ്പിന്റെ ഇടതുവശത്തുകൂടി പാസ് ചെയ്യുന്നതാണ്.
റൗണ്ട് ചെയ്ത് വരും, ആ സൈഡിൽ വരും. ഇപ്പോൾ.
ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഡോണിയർ ഫ്ലൈറ്റാണ്. ഇത് പല ഭാഗത്തായുണ്ട്. കൊച്ചിയിൽ നിന്നാണ് ഈ ഡോണിയർ ഫ്ലൈറ്റ് വന്നിരിക്കുന്നത്. ഇത് പ്രധാനമായും ആസ്പദമായി എന്തെങ്കിലും കണ്ടാൽ അത് എന്താണ് എന്ന് സ്ഥിരീകരിക്കുന്നതിനായി പോകുന്നതിനാണ്. ഈ സാധാരണഗതിയിൽ ഒരു ഷിപ്പിന് എത്തുന്നതിനേക്കാൾ സ്വാഭാവികമായും വളരെ എളുപ്പത്തിൽ ഡോണിയർ ഈ ഫ്ലൈറ്റുകൾക്ക് എത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഫ്ലൈറ്റുകൾ ആണ് ഈ കടലിന് നടുവിൽ അസാധാരണമായി എന്തെങ്കിലും കണ്ടാൽ പോവുക. ഇതിൽ യുദ്ധത്തിന് വേണ്ടിയ എല്ലാ സാമഗ്രികളും ഉണ്ടാവും. അതായത് അതിൽ നിന്ന് തന്നെ ഒരു ഷിപ്പിനെ വെടിവെക്കണമെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളും ഉണ്ടാകും. ഈ രീതിയിൽ എല്ലാവിധ ആയുധ സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു ഫ്ലൈറ്റാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്.
അത് ഇത് അയ്യോ, ഇത് റെക്കോർഡായില്ല, ലൈവ് അല്ലല്ലേ?
നിങ്ങൾ ഏത് കാർഡാണ്? ഏത് കാർഡാണ്?
ഇത് വലിയ കാർഡ്, നീളമുള്ളേ.
6.
ആ, 6.
അവന്മാർ കയറുന്ന സാധനം അവന്മാർ കയറില്ല അകത്ത്.
ഉം. എവിടെ? ആ, അതിന്റെ അകത്ത് കയറുന്നല്ലേ?
ആവശ്യമുള്ളത്.